ഫ്രാൻസിന്റെ super striker Antoine Griezmann international ഫുട്ബോളിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചു. ഫ്രാൻസിനെ രണ്ടായിരത്തി പതിനെട്ട് വേൾഡ് കപ്പ് നേടിക്കൊടുക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച താരമായിരുന്നു ആന്റോണിയോ ഗ്രീസ്മാൻ. കരിയറിന്റെ ഈ കാലഘട്ടത്തിൽ കേവലം മുപ്പത്തിമൂന്ന് വയസ്സ് മാത്രമുള്ളപ്പോൾ വിരമിക്കൽ പ്രഖ്യാപിച്ചത് അദ്ദേഹത്തിന്റെ ആരാധകരെ തന്നെ അതിശയിപ്പിക്കുന്ന കാര്യമായി തന്നെയാണ് കാണാൻ കഴിയുന്നത്. Hello friends, welcome to Seek Sports. കഴിയുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. ഓർമ്മകൾ നിറഞ്ഞ ഹൃദയത്തോടെയാണ് ഞാൻ ജീവിതത്തിലെ ഈ അധ്യായം അവസാനിപ്പിക്കുന്നത്. ഗംഭീരമായ ത്രിവർണ സാഹസികതയ്ക്കു നന്ദി, ഉടൻ കാണാം എന്നാണ് അദ്ദേഹം വിരമിക്കൽ പ്രഖ്യാപിച്ചുകൊണ്ട് ഇൻസ്റ്റാഗ്രാമിൽ കുറിച്ചത്. വിരമിക്കൽ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള വീഡിയോയിൽ ഫ്രഞ്ച് ടീമിനൊപ്പമുള്ള തന്റെ യാത്രകളെക്കുറിച്ചും താരം വിശദീകരിക്കുന്നുണ്ട്. പിന്തുണച്ച എല്ലാവർക്കും നന്ദിയും അറിയിക്കുകയും ചെയ്തു. ഗോളുകളിലോ മുന്നേറ്റത്തിലോ മാത്രം ഒതുങ്ങി നിൽക്കുന്ന കരിയർ ആയിരുന്നില്ല അദ്ദേഹത്തിന്റെത്. ആക്രമണത്തിലും പ്രതിരോധത്തിലും മികച്ച പ്രകടനം കാഴ്ചവെച്ച ഗ്രീസ്മാൻ ഒരു മികച്ച പ്ലേ മേക്കർ തന്നെയായിരുന്നു. രണ്ടായിരത്തി പതിനാല് ദേശീയ ടീമിൽ അരങ്ങേറിയ ഗ്രീസ്മാൻ തന്റെ കളി മികവ് കൊണ്ട് മാത്രം ടീമിലെ സ്ഥിരം സാന്നിധ്യമായി മാറുകയായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ലോകകപ്പ് ഫ്രാൻസിന് നേടിക്കൊടുക്കാൻ വളരെ വലിയ പങ്കാണ് ഗ്രീസ്മാൻ വഹിച്ചത്. ഫൈനലിൽ ക്രൊയേഷ്യക്കെതിരെ ഗ്രീസ്മാന്റെ കൂടെ ഗോളിൽ അതിന്റെ ബലത്തിലായിരുന്നു ഫ്രാൻസിന്റെ വിജയം. തന്റെ രാജ്യത്തിനായി നൂറ്റി മുപ്പത്തേഴ് മത്സരങ്ങളിൽ നിന്നായി നാൽപ്പത്തിനാല് ഗോളുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ യൂറോ കപ്പിൽ പ്ലെയർ ഓഫ് the tournament പുരസ്കാരവും അദ്ദേഹത്തിന് ലഭിച്ചു.